ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്ന ബബിൾ പ്ലാന്റ്. ചെറിയ ലീഫുകളോട് കൂടിയിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബബിളാണോ എന്ന് തോന്നിക്കുന്ന പോലെയുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ടാവാം ഇതിനെ ബബിൾ പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. പ്രത്യേകിച്ച് കെയറൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലപോലെ വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കാതെ നോക്കുകയും വേണം. ഈ പ്ലാന്റിൻ്റെ ചെറിയൊരു കഷ്ണം നമുക്ക് കിട്ടിയാൽ തന്നെ ഒരുപാട് തൈകൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയൊരു കഷ്ണം മാത്രമേ നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. കുറച്ച് വളരുമ്പോൾ തന്നെ അതിനെ കട്ട് ചെയ്ത് നമുക്ക് വേറെ പ്ലാന്റാക്കി മാറ്റിയാൽ മാത്രമേ പോട്ട് പെട്ടെന്ന് ബുഷായി നിറയുകയുള്ളൂ. പ്ലാന്റ് നടുമ്പോൾ ആഴത്തിൽ കുഴിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ നട്ടുവെക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ ദിവസം മാത്രമേ എടുക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ വേര് വരുന്നതാണ്. ഒരാഴ്ച മുന്നേ ഞാൻ ഇതുപോലെ നട്ടുവെച്ച പ്ലാന്റ്സാണിത്. എല്ലാത്തിലും നിറയെ റൂട്ട് വന്ന് പ്ലാന്റ് വലുതായി വന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.